അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം englishgrammar super tricks-ലൂടെ.
ഈസിയായി ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
അതായത് സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ്. ഇതാണ് ബേസ്.
ഇംഗ്ലീഷിന്റെ ഒരു പൂർണ്ണവാക്യത്തിൽ കർത്താവ്, ക്രിയ, കർമ്മം എന്നീ മൂന്ന് ഘടകങ്ങൾ ഉണ്ടാകും. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഗ്രാമർ അനായാസം കൈകാര്യം ചെയ്യാം.
എന്നാ ചില ഉദാഹരണങ്ങൾ നോക്കിയാലോ?
നോക്കാം. Mohan kills the snake.
Mohan ആ പാമ്പിനെ കൊല്ലുന്നു.
ഇവിടെ മോഹൻ എന്നാൽ കർത്താവാണ്.
സബ്ജക്റ്റ്.
കിൽസ് എന്നാൽ ക്രിയയാണ്.
വെർബ്.
The snake അതായത് ഓബ്ജക്റ്റ് അല്ലേ?
കർമ്മം, അതെ.
ആ, ഒരു കാര്യം ആര് ചെയ്യുന്നുവോ ആ ആളാണ് വാക്യത്തിന്റെ കർത്താവ്, അതായത് സബ്ജക്റ്റ്,
അയാൾക്കനുസൃതമായാണ് വാക്യം പോകുന്നത്. കർത്താവ് ചെയ്യുന്നത് എന്താണോ അതാണ് ക്രിയ.
അതായത് വെർബ്. ആരെ എന്തെങ്കിലും ചെയ്യുന്നുവോ അതാണ് കർമ്മം, ഓബ്ജക്റ്റ്. ഇങ്ങനെയാണ് പറയുന്നത്.